എല്ലാവർക്കും നമസ്കാരം. today മാർക്കറ്റിൻ്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റിൻ്റെ അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലുള്ളത് 9/4/2025 ബുധനാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് റബ്ബർ വിലയിൽ വലിയൊരു ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. ആദ്യം ഇന്റർനാഷണൽ മാർക്കറ്റ് ബാങ്കോക്ക് നോക്കാം. ഒരു കിലോ RSS 1 174 രൂപ 94 പൈസ. RSS 2 173 രൂപ 43 പൈസ. RSS 3 172 രൂപ. RSS 4 171 രൂപ 29 പൈസ. RSS 5 170 രൂപ 16 പൈസ. അടുത്ത് നമുക്ക് കോലാലംപൂർ നോക്കാം. ISNR 20 183 രൂപ. ലാറ്റക്സ് 60% 137 രൂപ 35 പൈസ. ഇനി നമുക്ക് ഡൊമസ്റ്റിക് മാർക്കറ്റ് കോട്ടയം നോക്കാം. കോട്ടയത്ത് നിന്ന് ഒരു കിലോ RSS 4 200 രൂപ. RSS 5 197 രൂപ. ISNR 20 183 രൂപ. ലാറ്റക്സ് 60% 137 രൂപ 35 പൈസ. കൊച്ചിയിലാണെങ്കിൽ RSS 4 200 രൂപ. RSS 5 197 രൂപ. ഇനി നമുക്ക് വ്യാപാര വില നോക്കാം. കോട്ടയത്ത് ഇന്ന് RSS 4 192 രൂപ. RSS 5 189 രൂപ. ISS 173 രൂപ 50 പൈസ മുതൽ 174 രൂപ വരെ. ഒട്ടുപാലിനാണെങ്കിൽ 70% DRC 109 രൂപ മുതൽ 118 രൂപ വരെയായിട്ടിരിക്കുന്നു. ഇന്ന് ലൂസ് ഒരു കിലോ 187 രൂപ. ഒരു കിലോ ലോട്ട് 179 മുതൽ 184 രൂപ. ഇതുപോലത്തെ വീഡിയോ ദിവസവും കാണാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. നാളെ വീണ്ടും വേറൊരു പുതിയ വീഡിയോയിലൂടെ നമുക്ക് കാണാം.